രജനീകാന്ത് തന്റെ ആത്മകഥ എഴുതുന്നതായി ലോകേഷ് അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. കൂലി സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഒഴിവു സമയങ്ങളിൽ രജനീകാന്ത് ആത്മകഥ എഴുതിയിരുന്നുവെന്നും അതാത് കാലഘട്ടത്തിൽ നടന് സംഭവിച്ച കാര്യങ്ങളാണ് എഴുതുന്നതെന്നും ലോകേഷ് പറഞ്ഞു. ഇപ്പോഴിതാ രജനീകാന്തിന്റെ ഈ ആത്മകഥ സംവിധാനം ചെയ്യാൻ അവസരം ലഭിച്ചാൽ ആരെയൊക്കെ കാസ്റ്റ് ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് ലോകേഷ്. രജനി സാറിന്റെ പഴയകാല ലുക്ക് ചെയ്യാൻ ധനുഷിനെ തിരഞ്ഞെടുക്കാം. അതിനുശേഷമുള്ള നയൻറ്റീസ് കാലഘട്ടം ചെയ്യാനായി വിജയ് സേതുപതി, ശിവകാർത്തികേയൻ എന്നിവർ നന്നായിരിക്കും. കാരണം അവരിലെവിടെയോ താൻ രജനി സാറിന്റെ ഒരു ചാം കണ്ടിട്ടുണ്ട്. നമുക്ക് ഒരുപാട് മികച്ച അഭിനേതാക്കളുണ്ട്. അവരിൽ ആര് ചെയ്താലും നല്ലതായിരിക്കും. ഇപ്പോഴുള്ള ഈ ജനറേഷൻ അഭിനേതാക്കൾ അടുത്ത അഞ്ചു വർഷത്തേതിൽ ടോപ്പിലെത്താനിരിക്കുന്നവരാണ്, ലോകേഷ് പറഞ്ഞു. അതേസമയം രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് കൂലി. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് കൂലിയുടെ നിർമ്മാണം. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് സിനിമ ആഗോളതലത്തിൽ റിലീസ് ചെയ്യും.